നമസ്കാരം. മന്ത്രജപം എങ്ങനെയാണ് നമ്മൾ ജപിക്കേണ്ടത്? മന്ത്രങ്ങൾ എങ്ങനെയാണ് ജപിക്കേണ്ടത്? മന്ത്രജപത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തെങ്കിലും കാര്യങ്ങൾ മന്ത്രജപത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? എല്ലാ മന്ത്രവും എല്ലാവർക്കും ജപിക്കാമോ? ഇതൊരു ഇപ്പോഴത്തെ കാലത്ത് ഒരു വലിയ സംശയങ്ങളാണ്. കാരണം എല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു മന്ത്രം ജപിക്കുന്നവരാണ്. അതിൽ തന്നെ അവർക്ക് പല സംശയങ്ങളും വരാം. ഇപ്പം ഇന്നലെ ഒരാൾ എന്നോട് വന്ന് ചോദിച്ചു, നരസിംഹത്തിൻ്റെ മന്ത്രം ജപിക്കാമോ അങ്ങനെ ചോദിച്ചു. അദ്ദേഹത്തിന് വലിയൊരു സംശയമാണ്. ഒരു ഒരു ഭക്തനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഒരുപാട് അങ്ങനെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ചിലർ വന്നിട്ട് പറയാറുണ്ട്, ഞാൻ ഇത്ര കാലമായിട്ട് ഇത്ര മന്ത്രം ജപിക്കണോ, പക്ഷെ ഒരു പ്രയോജനം ഇല്ല. അന്വേഷിച്ച് വരുമ്പോൾ ഈ മന്ത്രം തെറ്റായിട്ടാണ് ജപിക്കണേ, അതിൻ്റെ ദോഷമൊക്കെ ഇയാൾ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പം അതിൽ നിന്ന് വരുന്നൊരു കാര്യം, മന്ത്രജപം നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് വേണം ജപിക്കാൻ. തെറ്റായിട്ട് ജപിച്ചാൽ ദോഷം വരും. കാരണം ഇതൊരു ശബ്ദ തരംഗമാണല്ലോ. ശബ്ദത്തിൻ്റെ ഊർജം, ആ പ്രപഞ്ചത്തിൻ്റെ ഊർജം ശബ്ദത്തിൽ സംഭരിച്ചു വച്ചിരിക്കുന്ന ഒന്നാണ് മന്ത്രം. അപ്പം തെറ്റായിട്ട് ഉച്ചരിച്ചാൽ അത് ദോഷമായിട്ട് തന്നെ വരും. അപ്പം അതുകൊണ്ട് കഴിവതും നമ്മൾ തെറ്റില്ലാതെ നമ്മൾ ജപിക്കാൻ ശ്രമിക്കണം. ഇത് സാധാരണ ഈ ഒരു പ്രശ്നം വരണത് ബീജാക്ഷരങ്ങളുള്ള മന്ത്രങ്ങൾ ജപിക്കുമ്പോഴാണ്. ഇപ്പം ക്ലീം, ഹ്രീം, അല്ലെങ്കിൽ ഗ്ലൗം, ഇങ്ങനെ അനവധി ബീജാക്ഷരങ്ങളുണ്ട്. ഈ ബീജാക്ഷരങ്ങളുള്ള മന്ത്രങ്ങൾ ജപിക്കുകയാണെങ്കിൽ അത് വളരെ ശ്രദ്ധിച്ചിട്ടേ ജപിക്കാവൂ. ആ ശബ്ദം കൃത്യമായിട്ട് ആയിരിക്കണം. പറ്റുമെങ്കിൽ ഗുരുപദേശത്തോടെ ജപിക്കുക. അല്ല എങ്കിൽ നമ്മൾ സാധാരണ മന്ത്രങ്ങൾ ജപിക്കുക. ഓം നമോ നാരായണായ നമശിവായ, അല്ലെങ്കിൽ ഓം നമശിവായ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അല്ലെങ്കിൽ ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ഇങ്ങനെ ചില ദോഷങ്ങളൊന്നും ഇല്ലാത്ത മന്ത്രങ്ങളുണ്ട്. അത് എത്ര വേണമെങ്കിലും നമുക്ക് ജപിക്കാം, അതുകൊണ്ട് ദോഷമില്ല. ബീജാക്ഷരങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും അതിലെനിക്ക് പറയാനുള്ള ദേവീപരമായ മന്ത്രങ്ങൾ, ബീജാക്ഷരങ്ങളുള്ള മന്ത്രങ്ങൾ തെറ്റായിട്ട് ജപിക്കണ്ട. ജപിച്ചു കഴിഞ്ഞാൽ നല്ല ദോഷം വരും. അതൊന്ന് പ്രത്യേകം ഒന്ന് അനുഭവത്തിൽ കാണുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. മന്ത്രം സാധാരണ നമുക്ക് ജപിക്കാം. പക്ഷെ മന്ത്രജപത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മൂന്ന് കാര്യങ്ങൾ മന്ത്രത്തിൽ പ്രധാനമാണ്. പലർക്കും അതറിയില്ല എന്നെനിക്ക് തോന്നുന്നു. അത് ഋഷി, ഛന്ദസ്, ദേവത. ശരിക്കും മന്ത്രം ജപിക്കുന്നതിൻ്റെ ക്രമം അങ്ങനെയാണ്. ഋഷി, ഛന്ദസ്, ആ ദേവത, ദേവതാ ധ്യാനം, മന്ത്രം, മന്ത്രം കഴിഞ്ഞാൽ ആ ദേവതയുടെ ഗായത്രി. ഇതാണ് അതിൻ്റെ പൂർണ്ണമായ വിധാനം. ഇതിപ്പോൾ എല്ലാവർക്കും ഒന്നും പറ്റിയെന്ന് വരില്ല, കാരണം ഒരു ഗുരുനാഥൻ ഇരുന്ന് പഠിപ്പിച്ചാലേ അത് മുഴുവൻ മനസ്സിലാവുള്ളൂ. പക്ഷേ ഋഷിയും ഛന്ദസ്സും ധ്യാനവും, ആ ഋഷി ഛന്ദസ്സും ദേവതയും വളരെ പ്രധാനമാണ്. ധ്യാനമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട. ഋഷി ഈ മന്ത്രം കണ്ടെത്തിയ ആളാണ്, ഗുരുവിൻ്റെ സ്ഥാനമാണ്. അതുകൊണ്ടാണ് ആ സഹസ്രാര പത്മത്തിലെ ഗുരുസ്ഥാനത്തിലാണ് നമ്മൾ ആ ഋഷിയെ നമ്മൾ നസിക്കുക. ഇപ്പോൾ പഞ്ചാക്ഷനാണെങ്കിൽ വാമദേവ ഋഷി. ഛന്ദസ്സുണ്ട്, ഛന്ദശാസ്ത്രം തന്നെയുണ്ട്. അതായത് വേദാംഗമായ ഒന്നാണ് അത്. അതിൻ്റെ ഒരു അക്ഷരങ്ങളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ശാസ്ത്രമാണത്, ഛന്ദശാസ്ത്രം. അപ്പോൾ അത് ആ മന്ത്രം ഏത് ഛന്ദസ്സാണ്. അപ്പോൾ പഞ്ചാക്ഷരത്തിൻ്റെ ആണെങ്കിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ വാമദേവ ഋഷി പങ്ക്തി ഛന്ദ. ദേവത ഹൃദയത്തിലാണ്, സദാശിവരുദ്രോ ദേവത. ആ ദേവതയെ നസിക്കണം. ഇത് വളരെ പ്രധാനമാണ്. ഇതറിയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് കണ്ടുപിടിച്ച് ജപിക്കണം. ഇപ്പം എല്ലാ മന്ത്രത്തിനും, ഇപ്പോൾ അഷ്ടാക്ഷര മന്ത്രത്തിനോ അല്ലെങ്കിൽ ദുർഗയുടെ മന്ത്രങ്ങൾക്കോ എല്ലാ മന്ത്രങ്ങൾക്കും ഈ ഋഷി ഛന്ദസ് ദേവതയുണ്ട്. ഋഷി ഛന്ദസ് ദേവതയില്ലാത്ത ഒരു മന്ത്രവും ഇല്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഈ മൂന്ന് ന്യാസം, മൂന്ന് പൂട്ട് നമ്മൾ തുറക്കുകയാണ്. ഈ മന്ത്രമെല്ലാം ഒരു ഒരു ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറയുക, ഒരു പൂട്ട് കൊണ്ട് ഇങ്ങനെ പൂട്ടി വെച്ചിട്ടുണ്ട്. അത് തുറക്കാനുള്ള താക്കോലാണ് ഈ ഋഷി ഛന്ദസ് ദേവത. ഇതില്ലെങ്കിൽ ഒരു മന്ത്രം പൂർണ്ണമാവില്ല. അപ്പോൾ ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞ് പിന്നെ ഗായത്രി വേണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ഉപദേശപ്രകാരം ഒക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. അത്രയും പോകുന്നവർക്ക് മാത്രം അത് മതി. മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മന്ത്രം ജപിച്ച് തുടങ്ങുമ്പോൾ ഈ ഋഷി ഛന്ദസ് ദേവത നസിക്കുന്ന പോലെ തന്നെ മന്ത്രജപം കഴിഞ്ഞാലും ഈ ഋഷി ഛന്ദസ് ദേവത ജപി ജപിക്കണം. അപ്പോഴേ മന്ത്രജപം പൂർണ്ണമാവുള്ളൂ. ഒരു മുറി കയറി നമ്മൾ വാതിൽ തുറന്നു, അകത്ത് കയറി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് മുറി ഒന്ന് അടച്ചിട്ടില്ലേ പോരാൻ പറ്റുള്ളൂ, തുറന്നിട്ടിട്ട് പോയാലോ പറ്റില്ലല്ലോ. അതുപോലെ ആണ് ഇത്. ഇപ്പോൾ ഋഷി ഛന്ദസ് അത് നമ്മൾ മൃഗമുദ്ര എന്നാ പറയുക. ഈ മധ്യത്തിലെ രണ്ട് വിരലും ഈ തള്ളവിരലും ചേർന്ന് ഇങ്ങനെ പിടിച്ചാൽ ഉണ്ടാക്കും. മൃഗം എന്ന് വെച്ചാൽ മാൻ, ഈ കൊമ്പ് ഇങ്ങനെ ഇരിക്കും, കൊമ്പ് പോലെ ഇരിക്കും. ഈ മൃഗമുദ്ര കൊണ്ടാണ് ഇങ്ങനെ തൊടുക. അപ്പോൾ വാമദേവാർഷി പങ്ക്തിഛന്ദ സദാശിവരുദ്രോ ദേവത. ആ മൃഗമുദ്ര നമ്മൾ പൂജയൊക്കെ ചെയ്യുമ്പോൾ കാണുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് വളരെ പ്രധാനമാണ്. ഋഷി ഛന്ദസ് ദേവതാ സങ്കല്പം ഇല്ലാണ്ട് ആരും ജപിച്ചേക്കരുത്, എന്ത് മന്ത്രമായാലും. ഒന്ന്.
രണ്ടാമത്തത്, മന്ത്രജപത്തിന് മുമ്പ് നമ്മൾ എന്തൊക്കെ തയ്യാറെടുക്കണം. ഏത് മന്ത്രം ജപിക്കുമ്പോഴും അതിനടിസ്ഥാനമായിട്ടുള്ള ചില മന്ത്രമുണ്ട്. മൂന്ന് മന്ത്രമുണ്ട്. അത് ജപിച്ച് കുറച്ച് സിദ്ധി വരുത്തിയിട്ടേ വലിയ വലിയ മന്ത്രങ്ങളിലേക്ക് പോകാവൂ. ഇപ്പോൾ ഒരു കെട്ടിടം നമ്മൾ പണിയുമ്പോൾ ആദ്യം ഫൗണ്ടേഷൻ പണിയും. ഒരു പത്ത് നിലയുള്ള ഒരു ബിൽഡിങ്ങാണ് പണിയണമെങ്കിൽ ആ പത്ത് നിലയുടെ വെയിറ്റ് താങ്ങാൻ പാകത്തിനുള്ള ഒരു ഫൗണ്ടേഷൻ ആയിരിക്കും നമ്മൾ പണിയുക. അതിൽ ഇരുപത് നില കെട്ടിയാൽ കെട്ടിടം പൊട്ടി താഴ്ത്തു വീഴും. അപ്പോൾ ഈ ഫൗണ്ടേഷൻ ആയിട്ടുള്ള ചില മന്ത്രങ്ങളുണ്ട്, അടിസ്ഥാനമായിട്ടുള്ള ചില മന്ത്രങ്ങൾ. അത് ഗായത്രി, അഷ്ടാക്ഷരം, പഞ്ചാക്ഷരം, ഈ മൂന്ന് മന്ത്രങ്ങൾ തന്നെയാണ്. ഇത് ഒരു കുറേ കാലം ജപിച്ച് കുറച്ച് കാലം ഒരു എന്താ പറയുക, അക്ഷരലക്ഷം എന്നൊന്നും പറയാനില്ലെങ്കിലും ഒരു രണ്ട് മൂന്ന് ലക്ഷമെങ്കിലും ഒക്കെ ജപിക്കാതെ, ജപിച്ച് ഉറപ്പ് വരുത്താതെ നിങ്ങൾ ഈ വലിയ വലിയ മന്ത്രങ്ങൾ ജപിക്കാൻ പോയാൽ അത് ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളുണ്ടാക്കും. അതിന് മന്ത്രത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ പഞ്ചാക്ഷരവും അഷ്ടാക്ഷരവും ഓം നമോ നാരായണായ എന്നുള്ള അഷ്ടാക്ഷരവും ഗായത്രിയൊക്കെ അതിന് വിധിപ്രകാരമുള്ള രീതിയിലുള്ള ഗായത്രിയൊക്കെ അത് ജപിച്ച് ആ അടിസ്ഥാനപ്പെടുത്തി ആ ഫൗണ്ടേഷൻ ഒന്ന് സ്ട്രോങ് ആയ ശേഷം മാത്രമേ മറ്റു മന്ത്രങ്ങളിലേക്ക് കടക്കാവൂ. ഇനിയൊരു സംശയമുണ്ട്, നമ്മൾ എങ്ങനെയാണ് മന്ത്രം ജപിക്കുക, ഏത് ദിക്കിലേക്ക് നോക്കിയാൽ? സാധാരണ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കാം, രാവിലേക്ക് ആകുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കാം, സന്ധ്യയ്ക്കാണെങ്കിൽ നമ്മൾ പടിഞ്ഞാറേക്ക് തിരിഞ്ഞിരിക്കാം, സൂര്യാഭിമുഖമായിട്ടാണ് ജപം. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ഈ രണ്ട് നേരത്തും സന്ധ്യയ്ക്കും രാ രാവിലെ ആയാലും വടക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ട് ജപിക്കാം. തെക്കോട്ട് തിരിഞ്ഞാരും പൊതുവെ ജപിക്കാറില്ല. അങ്ങനെയാണ് ജപിക്കേണ്ടത്. ഒരു സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരാസനം. ആദ്യമേ ചാടിക്കയറി പത്മാസനത്തിലൊന്നും ഇരുന്ന് ജപിച്ചേക്കരുത്, നടുവൊക്കെ വെട്ടിപ്പോവും. അതൊന്നും വേണ്ട. സാധാരണ ഒരു സുഖാസനം അല്ലെങ്കിൽ ഒരു സ്വസ്തികാസനം എന്നൊക്കെ പറയാം. അതിലിരുന്ന് ജപിക്കുമ്പോൾ കഴിയുന്നത്ര നിങ്ങളുടെ നട്ടെല്ല് നേരെ പിടിക്കാൻ ശ്രമിക്കുക. നട്ടെല്ലിങ്ങനെ വളഞ്ഞു പോകരുത്. അങ്ങനെ ചമ്പരം പിടിയിട്ടിരുന്ന് നട്ടെല്ല് നേരെ വെച്ച് നമ്മുടെ മുഖവും നേരെ ആക്കിയിട്ട് രാവിലെയാണെങ്കിൽ കൈകൾ മലർത്തി പിടിക്കാം, സന്ധ്യയ്ക്കാണെങ്കിൽ മുട്ടിൻ്റെ സൈഡിൽ ആ കൈ കമഴ്ത്തി വെച്ചും ആണ് ജപിക്കേണ്ടത്. ചിലർ ഇപ്പോൾ സ്വാധിഷ്ഠാനത്തിലൊക്കെ ഇങ്ങനെ കൈ രണ്ടും ചേർത്ത് വെച്ച് ഇങ്ങനെ ജപിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഏത് സമയത്തും അങ്ങനെയാവാം. പക്ഷെ സാധാരണയായിട്ട് രാവിലെ കൈ മലർത്തി വെച്ചും വൈകുന്നേരം ആ മുട്ടിൻ്റെ അവിടെ കമഴ്ത്തി വെച്ചും ആണ് നമ്മൾ ജപിക്കേണ്ടത്. ജപിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടമൂർത്തിയുടെ ആ മുഖം, ആ രൂപം നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ തെളിഞ്ഞു വരണം. ആ ഇഷ്ടമൂർത്തിയുടെ ധ്യാനത്തിൽ മനസ്സിനെ സങ്കല്പിച്ചുകൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് നിർത്തിയിട്ട് വേണം നമ്മുടെ ജപം തുടങ്ങാൻ. ആദ്യമൊന്നും ചിലപ്പോൾ അത് പറ്റില്ല. ഭഗവാൻ ഗീതയിൽ പറയുന്നില്ല, അഭ്യാസം തു കൗന്തേയ. അഭ്യാസമാണ്, ദിവസവും കുറേശ്ശെ കുറേശ്ശെ ശ്രമിക്കുക. കുറച്ച് കഴിയുമ്പോൾ ആ ധ്യാനം നമുക്ക് സ്ഥിരമായിട്ട് അനുഭവപ്പെടും. അത് പതുക്കെ പതുക്കെ, അതിന് സമയമെടുക്കും. നമ്മുടെ ഓരോ നമ്മുടെ മനസ്സിൻ്റെ ഓരോ ജന്മജന്മാന്തര വാസനകൾ, അതിലെ സഞ്ചിത കർമ്മങ്ങളൊക്കെ ഇതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ, ഈ മന്ത്രജപം ഒരു സോപ്പ് പോലെയാണ്. സോപ്പിട്ട് അങ്ങോട്ട് ഉരയ്ക്കുമ്പോൾ ചെളി ഇങ്ങോട്ട് ഇളകില്ലേ, അതുപോലെ നമ്മൾ മന്ത്രജപം അങ്ങോട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ ഈ പ്രാരബ്ധ കർമ്മങ്ങൾ മുഴുവൻ പതുക്കെ പതുക്കെ അങ്ങോട്ട് ഇളകി തുടങ്ങും. എത്രയോ ജന്മങ്ങളിലൂടെ സഞ്ചരിച്ച് സഞ്ചയിച്ച് വച്ചിട്ടുള്ളതായ സാധനം അത് ഇളകി തുടങ്ങുമ്പോൾ കുറച്ചൊരു ഡിസ്റ്റർബൻസ്, നമുക്കൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും. മനസ്സങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും, നമുക്ക് കോട്ടുവായിടാൻ തോന്നും, നമുക്ക് എഴുന്നേറ്റ് പോകാൻ തോന്നും, ഇതൊക്കെ വെറുതെയാന്ന് തോന്നും, ഇങ്ങനെ പലതുമൊക്കെ തോന്നും. അതൊന്നും സാരാക്കാനില്ല, തിരക്ക് പിടിക്കരുത്. അഭ്യാസം തു കൗന്തേയ, പതുക്കെ പതുക്കെ അഭ്യസിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ധ്യാനരൂപത്തിൽ മനസ്സുറപ്പിക്കാൻ പറ്റും. അത് ജപിക്കാൻ, പിന്നീട് ആ മന്ത്രം ജപിക്കാൻ കഴിയും. അത് കൂടുതൽ ഫലസിദ്ധികരമാണ്. ഇനി ഇപ്പോഴത്തെ കാലത്തുള്ളൊരു വലിയൊരു വിഷയം, അത് നിങ്ങളോട് പറയണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ധാരാളം ഗുരുക്കന്മാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു ഗുരുവാവാൻ വലിയ വിഷമമൊന്നും വേണ്ട എന്ന്, കുറച്ചൊരു ഒന്ന് നമ്മളൊരു നന്നായിട്ട് മേക്കപ്പ് ഇട്ടാൽ ഗുരുവായി. ആളുകൾക്കറിയില്ലോ ഏതാ ശരി ഏതാ തെറ്റ് എന്നൊന്നും ആളുകൾക്കറിയില്ല. ധാരാളം ശിഷ്യന്മാരെ കിട്ടും. അതിലൊരു കാര്യമാണ് ഈ മന്ത്ര ഉപദേശം കൊടുക്കൽ. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ ഗുരു ആരായിക്കോട്ടെ, അദ്ദേഹം നിങ്ങൾക്ക് മന്ത്ര ഉപദേശം തന്നാൽ ആ മന്ത്ര ഉപദേശം തന്ന ആൾക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും, നിങ്ങളെ സ്വാധീനിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ചില മന്ത്രോപദേശമൊക്കെ സ്വീകരിച്ച പലരും വലിയ കുഴപ്പത്തിലായി മാറിയിട്ടുണ്ട്. പിന്നീട് ജ്യോത്സ്യന്മാരുടെ അടുത്ത് വരും, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഉള്ള പൈസയൊക്കെ പോയിട്ടുണ്ടാവും. അതൊക്കെ ഈ ഗുരുക്കന്മാർ എന്നുള്ള പേരിലുള്ളവർ മേടിച്ചെടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവും, അസാൻമാർഗിക മാർഗത്തിലൂടെയൊക്കെ പലരെയും കൊണ്ടു നടന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഗുരുവിനെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ വളരെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ആ ഗുരുവിനെ വെച്ചാൽ ഒരു മന്ത്രോപദേശം ഒരാളിൽ ഒരാളുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് നിങ്ങളെ സ്വാധീനിക്കാൻ കഴിയും. അദ്ദേഹത്തിന് വല്ലാണ്ട് ധനത്തിനോടുള്ള ആർത്തിയോ അല്ല മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ ഒരാളുടെ കയ്യിൽ നിന്നും മന്ത്രോപദേശം സ്വീകരിക്കാവൂ.
നമ്മുടെ സമൂഹം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയെല്ലാം പോയി ഓരോ കുഴപ്പത്തിൽ ചെന്ന് പെട്ടിട്ട് മന്ത്രത്തെയോ അല്ലെങ്കിൽ മന്ത്രദേവതയെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് മന്ത്രോപദേശം സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ആ നിങ്ങൾ ആരാണോ നിങ്ങളുടെ ഗുരു, അദ്ദേഹത്തെ വളരെയധികം ശ്രദ്ധിച്ച് പരീക്ഷിച്ച് നിരീക്ഷിച്ച് അറിഞ്ഞതിന് ശേഷമേ സ്വീകരിക്കാവൂ. ഒരിക്കലും നമ്മുടെ സാമാന്യ ബുദ്ധി നമ്മൾ ആരുടെ മുമ്പിലും പണയം വെക്കരുത്. അത് ജ്യോത്സ്യൻ്റെ അടുത്തായാലും മന്ത്രവാദിയുടെ അടുത്തായാലും എവിടെയെങ്കിലും. പലപ്പോഴും നമ്മളൊക്കെ ഈ പ്രശ്നം വയ്ക്കാൻ തന്നെ പല ആളുകളോടും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് തോന്നിയില്ല? സാമാന്യമായൊരു ബുദ്ധിയല്ലേ. ഒരാൾ മാസം മാസം കുറേ പൈസ ഇങ്ങനെ മന്ത്രത്തിൻ്റെ പേരിൽ മേടിച്ചുകൊണ്ടിരിക്കുക. ഏയ് ഇത് പറ്റിക്കില്ല എന്ന് മനസ്സിലാവാൻ I A S പഠിക്കണോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ല. പക്ഷെ പലർക്കും അത് പറ്റില്ല. കാരണം ഇവർക്ക് ഇവനെ ഈ മന്ത്രം കൊടുത്ത ആൾക്കാർക്ക് ഇവരെ സ്വാധീനിക്കാൻ പറ്റും. അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഉപദേശം സ്വീകരിക്കുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമശിവായ, നാരായണ, അല്ലെങ്കിൽ ഹരേ രാമ, അതുപോലെ ചെറിയ ചെറിയ മന്ത്രങ്ങൾ ഏതെങ്കിലും ഇപ്പോൾ മഹാത്രിപുരസുന്ദരി നമന്നോ അങ്ങനെ ചെറിയ ചെറിയ മന്ത്രങ്ങൾ ഓം കൂട്ടി ജപിച്ചു എന്ന് കരുതി അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ബീജമന്ത്ര ബീജാക്ഷരങ്ങളും ബീജമന്ത്രങ്ങളും ഉള്ളതാണ് ഞാൻ പറഞ്ഞത്. ശ്രീവിദ്യാമന്ത്രമൊക്കെ വളരെ വളരെ സൂക്ഷിക്കണം. ശ്രീവിദ്യാമന്ത്രമൊക്കെ ഉപദേശം സ്വീകരിച്ച് ജീവിതം നശിപ്പിച്ചു പോയ ഒരുപാട് പേരുണ്ട്. നമുക്ക് പലപ്പോഴും തോന്നും ശ്രീവിദ്യാമന്ത്രത്തിന് തന്നെ ഇവർ ചീത്തപ്പേരുണ്ടാക്കിയെന്ന്. കാരണം അതൊക്കെ കിട്ടണമെങ്കിൽ എത്ര ഒരു ഒരു വലിയ തലത്തിലെത്തിയവർക്ക് അത് ലഭിക്കുള്ളൂ, അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മളതൊക്കെ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു വിമാനം നല്ല സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരാളുടെ കയ്യിൽ കൊണ്ടുപോയിട്ട് ആറ്റം ബോംബ് ഫിറ്റ് ചെയ്തേക്കണ യുദ്ധവിമാനം കൊടുക്കുമോ? കൊടുക്കില്ല. അതത്ര പക്വതയുള്ള ആൾക്കേ അത് ആ യുദ്ധവിമാനം ഓടിക്കാൻ പറ്റുള്ളൂ, പാടുള്ളൂ. കാരണം ആറ്റോമിക് ബോംബായിരിക്കണത്, അതിൻ്റെ സ്വിച്ച് ഇയാളുടെ ഈ പൈലറ്റിൻ്റെ കയ്യിലാണ്. അതുപോലെയാണ് ശ്രീവിദ്യ പോലുള്ള മന്ത്രങ്ങൾ. അത്രയ്ക്ക് പക്വതയും പാകത എത്തണം. അല്ലെങ്കിൽ ഇതിലേക്കൊക്കെ എടുത്തു ചാടിയാൽ വല്ലാത്ത വിഷമത്തിലേക്ക് നിങ്ങൾ ചെന്ന് പെടും. അതൊക്കെ ഈശ്വരിയുടെ അനുഗ്രഹം കൊണ്ട് കിട്ടേണ്ടതാണ്. നമ്മൾ ഉത്തമമായ ഭക്തിയോടുകൂടി നമ്മൾ ഭഗവതിയെ പ്രാർത്ഥിച്ചാൽ ദേവി അത് കൊണ്ടുത്തരും. പലപ്പോഴും പറയും, ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു, ഇപ്പം എൻ്റെ ഗുരുനാഥനൊക്കെ പറയാറുണ്ട്, നമുക്കൊരു മന്ത്രം വേണമെങ്കിൽ അത് ആ ഈശ്വരി കൊണ്ടുത്തരും. ഇപ്പോൾ ഈ ശ്രീചക്രമൊക്കെ പുറകെ പോണ ആൾക്കാരുണ്ട് ധാരാളം. ഇപ്പോൾ പല പല ഓൺലൈനിലൊക്കെ കിട്ടും, മേരു ശ്രീചക്രം, ശ്രീയന്ത്രം അതൊക്കെ കിട്ടും. അതൊക്കെ പോയിട്ട് ഓർഡർ ചെയ്ത് വീട്ടിൽ കൊണ്ട് വയ്ക്കും. പിന്നെ ഭയങ്കര പ്രശ്നമായി തുടങ്ങിക്കഴിഞ്ഞു. ശരിക്കും അങ്ങനെ ചെയ്യരുത്. അത് തന്നെ വരും, ഭഗവതി നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരും. അത് സ്ഥിരമായിട്ട് അവിടെ ഇരിക്കും. അല്ലാണ്ട് ബലം പിടിച്ച് ഈശ്വരൻ്റെ കയ്യിൽ നിന്നും ഒന്നും മേടിക്കാൻ പറ്റില്ല.
പ്രഹ്ലാദൻ പറഞ്ഞില്ലേ, എൻ്റെ ബലം വൈകുണ്ഠാണ്, ബലം മേ വൈകുണ്ഠം. ആ ഭഗവാന്റെ അടുത്താണ് നമ്മൾ ബലം പിടിച്ച് മേടിക്കാൻ പോണേ, സാധിക്കില്ല. അതിനുവേണ്ടി നമ്മൾ ക്ഷമയോടിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിപ്പോൾ ശ്രീചക്രമോ ശ്രീയന്ത്രങ്ങളോ ഒക്കെ വേണമെങ്കിൽ അത് തന്നെ വരും. എൻ്റെ ഒരു രസകരമായൊരു കഥയുണ്ട്. അദ്ദേഹം ഒരു ശ്രീചക്രം തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് ഈ കമ്പനിയാണ്, അവരിങ്ങനെ വെൽഡ് ചെയ്തിട്ട് ചേർത്ത് വെക്കുകയുള്ളൂ, അത് നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെ ചേർത്ത് വെക്കുക, മെഷീനാണ്. അവർ സിംഗപ്പൂർക്കും മലേഷ്യക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്. ഇദ്ദേഹം ഇത് മേടിച്ചുകൊണ്ട് വന്നു. ചുരുക്കി പറഞ്ഞ ഒരു തമാശയായിപ്പോയി. അത് അവിടെ കൊണ്ടുവച്ചു, ആ വീട്ടിലൊരാളുടെ കൈ ഒടിഞ്ഞു, അടുത്ത വീട്ടിൽ കൊണ്ടുവച്ചു, അയാൾ ആശുപത്രിയിലായി. അങ്ങനെ ഭയങ്കര ബഹളം. ഇവരൊക്കെ തിരുമേനിമാരാണ്, നല്ല വിവരമുള്ള ആൾക്കാരും കൂടിയാണ് കേട്ടോ. അങ്ങനെ അവരവസാനം ഈ ഒരു ബോട്ട് എടുത്തിട്ട് കടലിൽ കൊണ്ട് കളയാൻ തീരുമാനിച്ചു. പോണ വഴിക്ക് ബോട്ട് മുങ്ങി. ഞാൻ ആലോചിച്ചു പോകും, അവനവൻ്റെ തേവാരത്തിൻ്റെ ശക്തി കൊണ്ട് വേറെ ബോട്ടുകാർ വന്ന് രക്ഷിച്ചു. അതുപോലെയാണ് ഇതിൻ്റെയൊക്കെ കഥ. അപ്പോൾ ഇങ്ങനെ ഭ്രമിപ്പിക്കുന്ന പലതും ലോകത്തുണ്ടാവും. അതിൻ്റെ ഒന്നും പുറകെ പോവലല്ല ആത്മീയത, ആധ്യാത്മികത. നമ്മുടെ ഇഷ്ടമൂർത്തിയിൽ, നമ്മൾ ജപിക്കുന്ന മന്ത്രത്തിൽ ഉറച്ച് വിശ്വസിക്കുക, ക്ഷമയോടെ ഇരിക്കുക. എല്ലാ മന്ത്രവും ഒരേ ഫലം തരും. ഏത് മന്ത്രവും നിങ്ങൾക്ക് ആവശ്യമുള്ളത് തരും. പഞ്ചാക്ഷരം ജ്ഞാനം തരും. പഞ്ചാക്ഷരം തന്നെ വശ്യത്തിന് ഉപയോഗിക്കുന്ന മാർഗമുണ്ട്. എല്ലാം ഐശ്വര്യം പഞ്ചാക്ഷരം തരും. നിങ്ങൾക്ക് വേണ്ടതൊക്കെ ആ ഒരു മന്ത്രം തരും. എല്ലാ മന്ത്രവും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു വീട്, ഒരു മുറിയിലൊരു ഫാൻ ഉണ്ടെങ്കിൽ ആ മുറിയിൽ കാറ്റ് കിട്ടും. ഫാനൊക്കെ കാറ്റ് തന്നെ തരുള്ളൂ, അല്ലാണ്ട് ഫാൻ ചൂട് തരില്ലല്ലോ. അതുപോലെ തന്നെയാണ് മന്ത്രങ്ങളൊക്കെ ഐശ്വര്യവും സമാധാനവും പ്രദാനം ചെയ്യുന്നതാണ്. ഒന്ന് ഒന്നിനേക്കാൾ നല്ലത് അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അതൊക്കെ ഈ എന്താ ഭ്രമിപ്പിക്കുന്ന ഒരു ലോകമാണ്. ഇന്നിപ്പോൾ ഇത് പറയാൻ കാരണം മന്ത്രജപം, മന്ത്രോപദേശം, മന്ത്രങ്ങൾ ഇതൊക്കെ ഒരു ഭ്രമത്തിൻ്റെ ലോകത്തിലേക്കായിപ്പോയി. അതുകൊണ്ട് ധാരാളം ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്, ശുദ്ധ മനസ്സോടെ നിർമ്മല മനസ്സോടെ നിങ്ങൾ സാധാരണ മന്ത്രങ്ങൾ ജപിക്കുക. ആ മന്ത്രത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾക്ക് യോഗ്യനായ ഗുരു നിങ്ങളുടെ അടുത്ത് വരും. ആ ഗുരു നിങ്ങളെ കൈപിടിച്ച് നയിക്കും. നിങ്ങളുടെ സമാധാനവും നിങ്ങൾക്ക് ഐശ്വര്യവും ഉണ്ടാവും. അങ്ങനെ വേണ്ട പോലെ സാ ഒരു ശുദ്ധ മനസ്സോടുകൂടി, ശുദ്ധചിത്തത്തോടുകൂടി, ഈശ്വരനിൽ ശരണാഗതിയോടുകൂടി പ്രാർത്ഥിക്കുക, മന്ത്രം ജപിക്കുക, നല്ല വഴിയിലൂടെ നമ്മൾ മുമ്പോട്ട് പോവുക. ഹൃദയത്തിൽ നമ്മളെ ബാധിക്കുന്ന വെറുപ്പ്, അസൂയ, ദ്വേഷങ്ങൾ ഒക്കെ കഴിയുന്നത്ര ഒഴിവാക്കാൻ നോക്കുക. ക്ഷമയോടെ ഇരിക്കുക. ഭഗവാൻ നിങ്ങളുടെ മുമ്പിൽ വരും. നമസ്കാരം.